ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സ്വിമ്മിംഗ് പൂളിൽ അരവസ്ത്രം ധരിച്ച് അഭിമുഖം. ഫഹദിന്റെ നായിക വെള്ളം കുടിക്കും. ഇന്ന് കൃത്യമായ വഴിയിലൂടെ നയിക്കാൻ കരുത്തനായ ഒരാൾ കൂടെയുണ്ട്. അതെ, സ്വാതി റെഡ്ഡി എന്ന തെന്നിന്ത്യൻ സുന്ദരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ. പൈലറ്റായ വികാസാണ് സ്വാതി റെഡ്ഡി എന്ന സുന്ദരിയെ സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇരുവരും താമസിക്കുന്നത് ഇന്തോനേഷ്യയിലാണ്. ഈ അടുത്ത ദിവസം സ്വാതി തന്റെ കൈവിരലിൽ പതിപ്പിച്ച ടാറ്റു കാട്ടി പറഞ്ഞിരിക്കുന്നു, ഒരു വട്ടം ഇതൊന്നു നോക്കിയാൽ വല്ലാത്ത എനർജിയാണ്. ഇനി ടാറ്റു കുത്തുക എന്റെ സ്വകാര്യ ഭാഗത്താണെന്നും ഭർത്താവിന് മാത്രം കാണാനാണെന്നും സ്വാതി പറഞ്ഞിരുന്നു. അതുകഴിഞ്ഞിതാ അടുത്ത വിവാദം. ഇന്തോനേഷ്യയിൽ നടന്ന സുനാമി ദുരന്തം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർ താരം എവിടെയുണ്ടെന്ന് മനസ്സിലാക്കി ഒരഭിമുഖം ചോദിച്ചു. താൻ താമസിക്കുന്ന വീടിന്റെ ഗൂഗിൾ മാപ്പും അഡ്രസ്സും ഫോട്ടോസും അയച്ചുകൊടുത്തു. ക്ഷണനേരം കൊണ്ട് അതാ വരുന്നു മാധ്യമസംഘം. ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്ന സ്വാതിയെ കണ്ടവർ ഞെട്ടി. ഒരു ടീഷർട്ടും ട്രൗസറും ധരിച്ചു നിൽക്കുന്ന സ്വാതിയോട് തുടങ്ങട്ടെ അഭിമുഖം എന്നായി. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് താരം അകത്തുള്ള ഭർത്താവ് വികാസിനെ ചുംബിച്ചും ഞങ്ങൾ ഒന്നിച്ചു പാചകം ചെയ്യുമെന്നും പറഞ്ഞു തുടങ്ങിയ അഭിമുഖം സ്വാതിയെ കുളിപ്പിക്കുക വരെ ചെയ്തു. ആ രംഗങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സ്വിമ്മിംഗ് സൂട്ടിൽ കുളിച്ചുകൊണ്ട് അരമുറി വസ്ത്രത്തിൽ ലൈവായി നിൽക്കാൻ മാത്രം അധപ്പതിച്ചോ നീ എന്നാണ് സകലരും ചോദിക്കുന്നത്. എന്തായാലും ഒരു കേക്ക് മുറിച്ച് എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്ന് വീണ്ടും ഞാൻ സിനിമയിൽ സജീവമാകുമെന്ന് പറഞ്ഞാണ് സ്വാതി നിർത്തിയത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.